ഉണ്ട് കേട്ടോ. പറയട്ടെ, വികസന സദസ്സിന്റെ പ്രധാന ഇനങ്ങളായ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ പ്രസന്റ് ചെയ്യാനുണ്ട്.
ഒരാൾ ഒരാൾ ഞാൻ ഞാൻ പറഞ്ഞ കേൾക്കുന്നത് ശരിക്കും പറയുന്ന ഒരൊറ്റ വിഷയമുള്ളൂ. വികസനം തെന്നല പഞ്ചായത്തിലെ റോഡിന്റെ വികസനമാണ്. അത് മുടക്കുന്ന നമ്മളെ പഞ്ചായത്ത് പഞ്ചായത്ത് ഓണറേറിയം വാങ്ങുന്ന ഒരാള് അത് മുടക്കാൻ വേണ്ടി കേസ് കൊടുത്തിട്ടില്ല.
രാഷ്ട്രീയം പറയാൻ പറ്റൂല, ഇവിടെ രാഷ്ട്രീയം പറയാൻ സമ്മതിക്കൂല. ഇത് സർക്കാർ വേദിയാണ്, ഇത് ലീഗിന്റെ വേദിയല്ല. അനക്കെന്താണ് അനക്കെന്താണ് അതൊന്നുമില്ല, രാഷ്ട്രീയം പറയണ്ടെന്നുള്ളൂ ഇവിടെ.
നിർബന്ധമാണ്. എവിടെ പറഞ്ഞോളി, ആ പരിപാടി കഴിയാൻ പറ്റില്ല. വികസനം മുടക്കുന്നവർ പറയണം. പ്രത്യേകിച്ച് സർക്കാരിന്റെ ഓണറേറിയം പറ്റില്ല ഒരു മെമ്പറാണെങ്കിൽ മുന്നിൽ എന്ന് ഉണ്ടാവുമ്പോ സ്വാഭാവികമായും സി പി എം അല്ല, അല്ല ആയിക്കോട്ടെ, സി പി എം പോട്ടെ, സി പി എമ്മിന്റെ സർക്കാരിന്റെ
മറുപടി ഇങ്ങനെ പറയലേ? ഇതെന്ത് മറുപടിയാ? അങ്ങനെ പറയാൻ പറ്റൂല. ഇത് സർക്കാർ പരിപാടിയാ, ഇത് പറയാൻ പറ്റൂലെന്ന്. എന്ത് പറയില്ല? നിങ്ങളൊരു പരിപാടി ഇവിടെ പറഞ്ഞ കാണിച്ചേരി, പറഞ്ഞ കാണിച്ചേരിന്ന് അത് പറ്റൂലെന്ന്. അതെന്താ
ഇവിടെ പറഞ്ഞിട്ടേ പോകുള്ളൂ. അതിലാരും
ലീഗ് ഓഫീസല്ലേ ഇത്? ഇത് ലീഗ് ഓഫീസല്ലേ? പറ്റൂല ഇവിടെ. പറയാൻ പറ്റൂല ഇവിടെ. അത് എന്ത് വർത്താനാ പറയണത്? പറയാൻ പറ്റൂല. വ്യക്തിപരമായിട്ട് പറഞ്ഞോ,
പറയാനുള്ളത് പറഞ്ഞിട്ടേ പോകൂ.
വ്യക്തിപരമായിട്ട് പറഞ്ഞോ, വ്യക്തിപരമായിട്ട് പറഞ്ഞോ.
എല്ലാവരും ഇരിക്കണം, എല്ലാവരും ഇരിക്കണം. ദയവ് ചെയ്തിട്ട് എല്ലാവരും ഇരിക്കണം. ആരും സംസാരിക്കണ്ട. ഓരോരുത്തരും സംസാരിച്ചിട്ട് ഇടപെടാതിരിക്കട്ടെ.
നടക്കൂല. നിങ്ങളാരും പറയുന്നത് എന്നെ ഇവിടെ വിളിച്ചതാരാ? പ്രസിഡന്റാ? അതാ ഇവിടെ പറയും.
പ്ലീസ് പ്ലീസ്, ഹലോ ഹലോ, ഒന്ന് പറയട്ടെ യൂസക്കുട്ടി, ഞാൻ പറയട്ടെ പ്ലീസ്, ഞാൻ ഞാൻ പറയട്ടെ, ഒന്ന് ദയവ് ചെയ്ത് ഇരിക്കൂ. നമ്മള് ഒന്നൊന്നര മണിക്കൂർ വളരെ വളരെ സൗമ്യമായ രീതിയിൽ പ്രോഗ്രാം പറയട്ടെ, പ്ലീസ് ഒന്ന് ഇരിക്കോ, പറയട്ടെ. അല്ല, രാഷ്ട്രീയം പറയാനുള്ള വേദിയല്ല. പോയിരിക്കോ, പോയിരിക്കോ, പ്ലീസ് പോയിരിക്കണം, പോയിരിക്കോ, പോയിരിക്കേ, പോയിരിക്കോ, പ്ലീസ്. പോയിരിക്കൂ പ്ലീസ്, പ്ലീസ് ഇരിക്ക് ഇരിക്ക്, പോയി പ്ലീസ് ഒന്ന് ഇരിക്കോ. നമ്മളെ പരിപാടി ഞാൻ തുടക്കത്തിലേ പറഞ്ഞു, സത്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് വികസന സദസ്സ് എന്ന് പറയുന്നത് പ്രധാന ഭാഗങ്ങളോട് പ്രസന്റ് ചെയ്യാനുണ്ട് കേട്ടാ. പറയട്ടെ, വികസന സദസ്സിന്റെ പ്രധാന ഇനങ്ങളായ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പ്രസന്റ് ചെയ്യാനുണ്ട്. നമ്മുടെ ഗ്രാമപഞ്ചായത്ത് നടപ്പാക്കിയ വികസന പ്രവർത്തനങ്ങൾ, സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾ കൂടെ പ്രസന്റ് ചെയ്യാനുണ്ട്. അതിനുള്ള അവസരമാണ് അത്. പരസ്പരം നമ്മൾ രാഷ്ട്രീയ പാർട്ടിക്കാരായ നമ്മുടെ സഹോദരന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് അതിനെ അതിന് പ്ലീസ് ഇരിക്കൂ, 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 പ്ലീസ് നിങ്ങൾ ഇരിക്കൂ.
നമ്മൾ പറയട്ടെ, പ്ലീസ്. നമ്മള് അല്ല, പ്ലീസ് പറയട്ടെ, ഞാൻ ഞാൻ പറയട്ടെ. അധ്യക്ഷൻ എന്നതിന് ഇത് രാഷ്ട്രീയം പറയാനുള്ള വേദിയല്ല, രാഷ്ട്രീയം പറയാനുള്ള വേദിയല്ല. പോയിരിക്കവിടെ എല്ലാവരും. ആ രാഷ്ട്രീയം പറയാൻ നമുക്ക് പുറത്ത് മൈക്കിട്ട് പ്രസംഗിക്കാം. വികസന സദസ്സിൽ ചർച്ച ചെയ്യപ്പെടേണ്ടത് വി- അല്ല, പറയട്ടെ, വികസന ചർച്ച വികസന സദസ്സിൽ ചർച്ച ചെയ്യപ്പെടേണ്ടത് ഇത് ഇത് അല്ല, തുറന്ന് പറ- ആരാണെങ്കിലും ഏത് രാഷ്ട്രീയ പാർട്ടി ആണെങ്കിലും തുറന്നു പറയുന്നത് ഇത് രാഷ്ട്രീയം ചർച്ച ചെയ്യപ്പെടാനുള്ള വേദിയല്ല, വികസന സദസ്സ് ആണിത്. ഇവിടെ നമ്മൾ പരാമർശിക്കപ്പെടും എന്തൊക്കെ സർക്കാരിന്റെ വികസന കാര്യങ്ങൾ, ക്രിയാത്മകമായ നിർദ്ദേശങ്ങളും പിന്നെ എതിർപ്പൊക്കെ ഉണ്ടാവും. അതൊക്കെ നമ്മൾ പോസിറ്റീവായി എടുക്കണം. പ്ലീസ് ഇരിക്കും. ഒന്ന് രണ്ട് മണിക്കൂർ നമ്മൾ ഇരുന്നു. രണ്ട് മണിക്കൂർ ഇരുന്നപ്പോ ഇതിന്റെ പ്രക- പ്രധാന ഭാഗം പഞ്ചായത്ത് നടപ്പാക്കിയ.